ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പനി ചുമയൊക്കെയാ, ഒരു ശകലം പോലും വയ്യ. ഉത്തിരാടപ്പാച്ചിൽ എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ എല്ലാവരും. ഉത്തിരാടം മുതൽ തുടങ്ങിയ പാച്ചില്ല ഇതുവരെയായിട്ടും തീർന്നിട്ടില്ല. ഇന്നലെ അച്ചാച്ചനെയും കൊണ്ട് ആശുപത്രിയിൽ പോയി ഇഞ്ചക്ഷനൊക്കെ എടുപ്പിച്ച് ആദ്യം പോയിട്ട് നമ്മുടെ രാജീവ് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ഡോക്ടർ പിന്നെ എഴുതി തന്നു. പിന്നെ ചെവിയുടെ ഡോക്ടറെ കാണാനായിട്ട് അപ്പം അശ്വിനിയിൽ പോയിട്ട് പിന്നെ ചെവിയുടെ ഡോക്ടറെ പോയി കണ്ടു. പിന്നെ കണ്ടിട്ട് പിന്നെ ഡോക്ടർ അത് നോക്കിയിട്ട് വലിയ കുഴപ്പമില്ല, പിന്നെ ഒരു അകത്ത് കുറച്ച് പഴുപ്പും ഒരു ചെറിയ ഇച്ചിരി വെള്ളം പോലെ ഒക്കെ ചെറുതായിട്ടുണ്ട്, അതിനി രണ്ട് മൂന്ന് ഇഞ്ചക്ഷനും കൂടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് എനിക്കൊരു ശകലം പോലും സുഖമില്ലായിരുന്നു. പോകാൻ പത്ത് മണിക്കായിരുന്നു ഇഞ്ചക്ഷൻ എടുക്കേണ്ടുന്നത്. അപ്പം ഞാൻ രാവിലെ ഇൻസുലിൻ അങ്ങ് എടുത്തിട്ട് പിന്നെ അച്ചാച്ചന് അത് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴാണ് കഴിക്കാൻ കൊടുക്കേണ്ടുന്നത്. അച്ചാച്ചനുള്ളത് കഴിക്കാൻ എനിക്കൊരു ശകലം പോലും എണീറ്റ് നടക്കാൻ വയ്യായിരുന്നു. അപ്പം നമ്മുടെ അജു കുറച്ച് ദിവസമായി എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കുഞ്ഞ് പറഞ്ഞ്, അമ്മച്ചി എനിക്കിന്ന് പിന്നെ എന്തെങ്കിലും പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞ്. വയ്യാങ്കിലും അച്ചാച്ചനും ഉണ്ടാക്കി കൊടുത്തേ പറ്റത്തുള്ളല്ലോ. പതുക്കെ എങ്ങനെ എങ്ങനെയൊക്കെയോ എണീറ്റ് അവിടെ ചെന്ന് നിന്ന് പിന്നെ ആ ഒരു ഈ പനി വരുമ്പം ഞാൻ ഓർക്കും, നമ്മൾ പ്രായമായി കഴിയുമ്പം പ്രായമാവുന്നവരെപ്പോഴും ഈ ഒരു അവസ്ഥയായിരിക്കും അവർക്ക് വയ്യാഴിക. ഈ ഒരു നമുക്ക് പനിയൊക്കെ പിടിച്ചിട്ട് നമുക്ക് എണീറ്റ് നടന്ന് ചെന്ന് നിൽക്കാൻ വയ്യാത്ത ഒരു രീതിയായിരിക്കുമല്ലോ എന്ന് ഞാൻ എപ്പോൾ എനിക്ക് പനി വന്നാലും ഞാൻ വിചാരിക്കാറുണ്ട്. എന്നിട്ട് ഞാൻ പോയി ചപ്പാത്തി ഉണ്ടാക്കി. അച്ചാച്ചൻ പണ്ടൊക്കെ നാല് ചപ്പാത്തിയായിരുന്നു നേരത്തെ കൊടുക്കുന്നത്. അന്നൊക്കെ എൻ്റെ ചേച്ചി പറയുമായിരുന്നു, മോനെ രണ്ട് ചപ്പാത്തി കൊടുക്കണം, എന്നിട്ട് ഉച്ചയ്ക്ക് ഇച്ചിരി ചോറ് കൊടുക്കണം, എന്നിട്ട് വൈകിട്ടും രണ്ട് ചപ്പാത്തി കൊടുക്കണം, ഡോക്ടർ പറഞ്ഞേക്കുന്നത് അങ്ങനെ. ഇപ്പം ഇപ്പം ഞാൻ അന്നൊക്കെ ഞാൻ എൻ്റെ ചേച്ചിയെ പിന്നെ വഴക്കൊക്കെ പറയുമായിരുന്നു, അച്ചാച്ചന് നിറയത്തില്ല, അച്ചാച്ചന് അച്ചാച്ചൻ നല്ലതായിട്ട് വല്ലതും കഴിക്കുന്നതല്ലയോ, അങ്ങനെയൊക്കെ കൊടുത്താൽ എങ്ങനെയാണെന്ന് പറയുമായിരുന്നു. അപ്പോൾ എന്നിട്ട് ഉച്ചയ്ക്ക് അച്ചാച്ചനൊന്നും തിന്നത്തില്ലായിരിക്കും, എന്നിട്ട് വൈകിട്ടാണ് അച്ചാച്ചൻ കഴിക്കുന്നത്. ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ കൊടുക്കണമെന്ന്. അപ്പം ഞാനിങ്ങനെ പിന്നെ രണ്ട് ചപ്പാത്തിയും കൊടുത്ത് ഒരു മുട്ടക്കറിയും ഉണ്ടാക്കി കൊടുത്ത്. മുട്ടയുടെ മഞ്ഞ കൊടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, വെള്ളയാണ് കൊടുക്കേണ്ടതെന്ന്. പിന്നെ അങ്ങനെ കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അജുമോനും, അജു ഇവിടെ അജുവിനെ കാണാം, അതുകൊണ്ട് അവിടെ കിടക്കുന്നത്, അതുകൊണ്ട് കിടക്കുന്നു. ഞങ്ങൾക്ക് ഒട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും വയ്യ. എല്ലാം മൊത്തത്തിൽ അലങ്കോലപ്പെട്ട് കിടക്കുക കേട്ടോ, അലങ്കോലപ്പെട്ട് കിടക്കുക. പിന്നെ അജു എന്തി? അജുവിനെ കാണാവോ? എന്നെ തന്നെ കാണുന്നില്ലേ? ഇവിടൊക്കെ അങ്ങ് ഇരുട്ടാ കേട്ടോ, അതുകൊണ്ടാ. അവനൊട്ടും വയ്യ. അവനെ ഇന്നലെയൊക്കെ പിന്നെ അച്ചാച്ചനെയും കൊണ്ട് ആശുപത്രിയിൽ പോയപ്പം രാവിലെ കുറേ ദിവസമായിട്ട് അജിമോൻ പനി വന്നപ്പം മുതൽ എനിക്കും പനിയുടെ ഇതുണ്ട്. അന്ന് മുതൽ ഞങ്ങൾ പത്തനംതിട്ട ആശുപത്രിയിലെല്ലാം പോകുമ്പം എനിക്കും മരുന്ന് മേടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ എന്നിട്ട് അതിങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് പിടിച്ച് നിൽക്കാൻ വയ്യാതായി. അച്ചാച്ചനെയും കൊണ്ട് ആശുപത്രിയിൽ പോയിട്ട് ഇങ്ങോട്ട് വന്ന് ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയതും ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അങ്ങോട്ട് പിന്നെ ബസ് സ്റ്റോപ്പിലോട്ട് അങ്ങോട്ട് ഇറങ്ങിയതും പടപടാന്ന് പെരുമഴ അങ്ങ് വീണ്. പിന്നെ ഞാൻ പിന്നെ ഓട്ടോ വിളിച്ച് ഓട്ടോ വിളിച്ച് ഓട്ടോ അങ്ങോട്ട് വന്ന് അതേ കയറി ഞങ്ങൾ ഇങ്ങ് വന്നപ്പോഴത്തേനും മഴ ഒരുവിധം ഒന്ന് തോന്നു. അച്ചാച്ചനെ നനയ്ക്കാതെ ഇങ്ങ് പെരേ കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഓട്ടോക്കൂലിയും കൊടുത്ത് ഗേറ്റും അടയ്ക്കണമായിരുന്നു. ആ ചെറിയ ചാറ്റമഴയും നനഞ്ഞ് ഓടിപ്പോയി ഗേറ്റും അടച്ചിട്ട് ഇങ്ങോട്ട് കയറി. പിന്നെ എനിക്ക് നിൽക്കാനും വയ്യ നടക്കാനും വയ്യാത്ത അവസ്ഥയായി. ഞാൻ ചാടി വന്ന് അന്നേരം കയറി ഞാൻ തുണി മാറിയിട്ടിട്ട് അന്നേരം കയറി കിടന്ന കിടപ്പാ. പിന്നെ ഞാൻ എണീറ്റില്ല. ആ ഒരൊറ്റ കിടപ്പങ്ങ് കിടന്നു. അജുവേ, അത് നിർത്താനേ ഞാൻ നിന്നോട് പറഞ്ഞത് കേട്ടോ. അജു എന്തുവാ അജു, നിനക്കറിയത്തില്ലേ അജു ഇത് അങ്ങനത്തെ ഒന്നും വെക്കരുതെന്ന്? അങ്ങനെ വേറെ വന്ന് ഒറ്റ കിടപ്പ് കിടന്നു. പിന്നെ എണീക്കാനും വയ്യ, ഒന്നും വയ്യ, ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ അച്ചാച്ചനില്ല, ഇതൊക്കെ മതിയായതുകൊണ്ട് അന്നേരം പിന്നെ കൊടുത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നപ്പോഴേ അച്ചാച്ചന് കഞ്ഞിയായിരുന്നു കൊടുത്തത്. അജുവിനും ഇച്ചിരിയും കൊടുത്ത് ഞാനും ഒരു ശകലം കഞ്ഞി കുടിച്ചിട്ട് ആ ഒരു കിടപ്പ് കിടന്നിട്ട് പിന്നെ രാത്രി ഒമ്പത് മണിയായപ്പോഴാണ് കോഴി ഒരു സൈഡിലെല്ലാം കൂടെ കിടക്കുന്നു. പിന്നെ എല്ലാം രണ്ട് പട്ടികൾ അതുങ്ങളൊക്കെ പട്ടിണി കിടക്കും. എന്നിട്ട് ഞാനാന്ന് എനിക്ക് ഒട്ടും എണീറ്റ് നടക്കാൻ പോലും വയ്യ. എങ്ങനെയെങ്കിലും ഞാൻ പതുക്കെ എണീറ്റ് പോയി കോഴികൾക്കെല്ലാം ഒരു ശകലം കോഴികളെ തുറന്നു വിട്ടൊരു ശകലം തീറ്റി വാരി അതുങ്ങൾക്ക് ഇട്ട് കൊടുത്ത് ഒമ്പത് മണിയായപ്പം പോയിട്ട് പിന്നെ പട്ടിക്കെല്ലാം ഇച്ചിരി തീറ്റിയും കൊണ്ടുവന്ന് കൊടുത്ത് പട്ടികളൊക്കെ അങ്ങ് ക്ഷീണിച്ചങ്ങ് ഒരു പരിവമായി കേട്ടോ. ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് പട്ടിയൊക്കെ അങ്ങ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ വല്ലാത്തൊരവസ്ഥ പോലായി. എന്നിട്ട് പിന്നെ അത് അതുങ്ങളുടെ എന്ന് വെച്ചാൽ പനി ഓരോ ഇത് ഒന്നും പറയണ്ട. എന്നിട്ട് അത് കഴിഞ്ഞ് പിന്നെ പട്ടിയുടെ പട്ടിക്കും തീറ്റി കൊടുത്തിട്ട് കയറി വന്നു. എനിക്ക് വീഡിയോ ഒന്നും എടുക്കാനും ഒന്നും പറയാനൊന്നും വയ്യ. എന്നാലും ഞാൻ ഇന്നലെ ഒന്നും ഒന്നും പറഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ഇന്നങ്ങ് വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. എന്നിട്ട് വന്ന് പിന്നെ ചേച്ചിയോട് വിളിച്ച് പറഞ്ഞ് രാവിലെ ആയപ്പം അച്ചാച്ചനെ കൊണ്ട് പോകാൻ ഒട്ടും വയ്യ. അജിമോൻ്റെ ആൻറ്റിബയോട്ടിക്ക് ഞാനും എടുത്ത് കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് പത്തനംതിട്ടയിൽ നിന്ന് കൊണ്ട് ഗുളി കൊണ്ടുവന്ന ഗുളിക ഇനി ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ട്. അതും ഒക്കെ കഴിച്ച് ഇപ്പോൾ ഒരുവിധം ഒന്ന് കാര്യം കാര്യം പറയാനൊക്കെ ഒക്കും ഒരു ശകലം വയ്യാന്ന് പറഞ്ഞാൽ എനിക്ക്. അത് കഴിഞ്ഞ് പിന്നെ ഇവർക്ക് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത് ഒരു മുട്ടക്കറിയും വെച്ച് കൊടുത്ത് ചായയൊക്കെ ഇട്ട് ഒരുവിധം ഒന്ന് കൊടുത്തു വിട്ട്. ഇനി ഉച്ചക്കത്തേക്കൊന്നും ഇവിടെ ഒരു കുന്തവും ഉണ്ടാക്കിയിട്ടില്ല. അച്ചാച്ചൻ ആശുപത്രിയിൽ പോയിട്ട് വന്ന് ചേച്ചി വന്ന് ഓട്ടോയിൽ വന്ന് അച്ചാച്ചനെയും കൊണ്ട് പോയി. ആ തിരിച്ചിങ്ങോട്ട് ഓട്ടോയെ ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് പിന്നെ വെളിയിലിറങ്ങി ഗുളിക പിന്നെ ഇഞ്ചക്ഷൻ്റെ മരുന്ന് മേടിച്ചുകൊണ്ട് വന്ന് നമുക്കിനി ഇവിടെ പിന്നെ പ്രൈവറ്റ് ആശുപത്രിയിൽ അങ്ങ് എടുക്കാമെന്നും പറഞ്ഞ് ഡോക്ടർ അന്നേ പറഞ്ഞായിരുന്നു പ്രൈവറ്റിൽ അങ്ങ്. ഇന്നലെ പിന്നെ പോകണമായിരുന്നു. ഇന്ന് സത്യം പറഞ്ഞാൽ പോകണ്ട. പക്ഷേ അവിടെ വേദനയില്ലാതെ എടുക്കും കേട്ടോ. അത് രണ്ട് സൈസ് ഇഞ്ചക്ഷനാണ് എടുക്കേണ്ടുന്നത്. രണ്ട് സൈസ് ഇഞ്ചക്ഷൻ വലിയ സിറിഞ്ചിനകത്ത് എടുക്കുന്നത് വളരെ സ്ലോ ആയിട്ട് എടുക്കണം. ഡയറക്റ്റ് നമ്മൾ ഞരമ്പിൽ കുത്തി വെച്ച് എടുക്കുന്നതായതുകൊണ്ട് പതുക്കെ എടുക്കണമല്ലോ. ആ പതുക്കെ എടുക്കുമ്പോൾ തന്നെ അച്ചാച്ചനങ്ങ് വേദന കൊണ്ട് സഹിക്കാനൊക്കത്തില്ല. നമുക്കറിയാം, എനിക്ക് രണ്ട് മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞതായതുകൊണ്ട് എനിക്കറിയാം, നമ്മുടെ ഞരമ്പിലോട്ട് ഈ ഇഞ്ചക്ഷനൊക്കെ അങ്ങോട്ട് കുത്തി വെക്കുന്ന സമയത്ത് നമുക്ക് വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ സ്വർഗത്തിൽ ചെല്ലുന്ന പോലത്തെ വേദനയാണ്. അച്ചാച്ചന് പ്രായമായതുകൊണ്ടും പണ്ടേ അച്ചാച്ചന് വേദന സഹിക്കാൻ പറ്റാത്ത ആളും കൂടെ കേട്ടോ. നമ്മുടെ അജുവിനെ കാണാനായിട്ട് ആഗ്രഹിക്കുന്ന അജുമോൻ്റെ സ്വന്തം ആൻറ്റിമാരൊക്കെയുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് അജുവിനെ ഒന്ന് കാണിക്കണമല്ലോ. അജു താണ്ട് കിടക്കുന്നു. അച്ചാച്ചന് വയ്യാതായ അന്ന് മുതൽ അജു കണ്ട നിർവികാരനായി ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുന്നത്. കുഴപ്പമില്ല, ഇപ്പം അജുമോൻ്റെ പനിയെല്ലാം ഒത്തിരി ഇന്ന് ഇന്നൊക്കെ ഒരു ഇച്ചിരി കുറവുള്ള പോലെ. ഇന്നലെ മിനിഞ്ഞാന്നും എല്ലാം ആഹാരം കുഞ്ഞ് കഴിച്ചിട്ട് കുറേ ദിവസങ്ങളായി. പിന്നെ ആഹാരം കഴിപ്പൊക്കെ ഇപ്പം വളരെ കുറവാണ്. ആരൊക്കെയോ അജുവിൻ്റെ വീഡിയോ എടുത്ത് അജു പപ്പടം കൊടുക്കാൻ പോകുന്ന വീഡിയോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിൽ എങ്ങാണ്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടെന്നോ അതിലെങ്ങാണ്ട് നമ്പരൊക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. നമ്മുടെ വീട്ടിലെ നമ്പരൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. അതിൽ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാർ ആരാന്നറിയത്തില്ല ഇവിടെ വിളിക്കുകയൊക്കെ ചെയ്ത് ഫേസ്ബുക്കിൽ നിന്ന് അജു വീഡിയോ ഇട്ടേക്കുന്ന കണ്ടിട്ടാന്ന്. ആര് വീഡിയോ എടുത്ത് ഫേസ്ബുക്കിൽ ഇട്ടാന്നൊന്നും അജുവിന് പോലും അറിയത്തില്ല. അങ്ങനെയൊക്കെ അതുകൊണ്ട് കിടക്കുന്നു. അന്ന് അത് കഴിഞ്ഞത് പിന്നെ തുടങ്ങിയതാണ് ഈ ഒരു പപ്പടം പപ്പട കച്ചവടത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തുടങ്ങിയത് ഈ വയ്യാഴിക മൊത്തം. അവിടെ കിടക്കുന്നത് കണ്ടോ. അച്ചാച്ചൻ്റെ കട്ടിലിൻ്റെ അവിടെ ഒന്നും ബെഡ്ഷീറ്റൊന്നും ഞാൻ ശരിക്കും വിരിച്ചിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. കാരണം എനിക്ക് ഇങ്ങോട്ട് വരാനേ വയ്യായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോഴാണ് ഞാനൊന്ന് ഇച്ചിരി ഒന്ന് എണീറ്റൊന്ന് നിൽക്കുന്നത്. എനിക്കങ്ങ് പനിയെന്ന് പറഞ്ഞ് ഒട്ടും വയ്യാതിരിക്കുക. അച്ചാച്ചോ ഇങ്ങോട്ടൊന്ന് തിരിയാവോ?
ഉം. ഏ
ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞേ.
ആ.
എന്താ അച്ചാച്ചൻ്റെ ചെവി ഒന്ന് കാണട്ടെ. ഇങ്ങോട്ട് പതുക്കെ. വേണ്ട അച്ചാച്ചൻ്റെ ചെവി കണ്ടോ. ഇപ്പോഴും എനിക്കങ്ങ് ഭയം വരുവാ കേട്ടോ അത് കാണുമ്പം. ഇത് കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നു ഇപ്പം, ഇങ്ങനെ ഇരിക്കുന്നു. ഇന്നലെ ഒന്നും ഇങ്ങനല്ലായിരുന്നു, ഇന്ന് ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത പേടി തോന്നുന്നു.
പിന്നെ പഴുപ്പൊന്നും കാണല്ലേ എന്ന് വിചാരിക്കുക, കരിഞ്ഞാൽ മതിയായിരുന്നു. കണ്ടോ ഇങ്ങനെ ഇരിക്കുന്നു ഇപ്പം കേട്ടോ. കണ്ടോ, അത് വേറെ ഒരു വെള്ള പോലെ തോന്നുന്നത് അവിടെ പിന്നെ ഓയിൻമെൻറ്റ് തേച്ചേക്കുന്നുണ്ട് കേട്ടോ. തേച്ചേക്കുവാന്നേ, ഒന്നും അറിയത്തില്ല ഏത് പരുവമായി തീരുമെന്ന്. കണ്ടു കിടക്കുന്ന അച്ചാച്ചൻ, അച്ചാച്ചന് ഇതൊന്നും ഒരു വിഷയമേ ഇല്ല. അച്ചാച്ചന് അറിയത്തില്ലൊന്നും. എന്തിനാ എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്, അവിടെ ചെല്ലുമ്പോൾ ഒരു ഇഞ്ചക്ഷനും എടുത്തിട്ട് ഇങ്ങ് കൊണ്ടുവരുമോ, പിന്നെ എന്തിനാ എന്നെ കൊണ്ടുപോകുന്നതെന്നൊക്കെയാണ് ചോദിക്കുന്നത് ഞങ്ങളോട്. ചേച്ചിയായിരുന്നു ഇന്ന് വന്ന് കൊണ്ടുപോയത്. ഞാൻ പറയാറുണ്ടല്ലോ, അല്ലാത്തപ്പോഴൊന്നും അവൾ വന്നില്ലെങ്കിലും എനിക്കോ അച്ചാച്ചനോ വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടി വരും. എൻ്റെ അമ്മച്ചിക്ക് സുഖമില്ലാതെ കിടന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആറ് മാസം ഒരു കുഞ്ഞിനെയും കളഞ്ഞിട്ട് അന്ന് മഹിമോന്, ചേച്ചിയുടെ മോന് ഒന്ന് പിന്നെ ഒന്നേകാ വയസ്സോ ഒന്നര വയസ്സെങ്ങാണ്ട് പ്രായമേ ഉള്ളൂ, ഒരു വയസ്സോ ഒന്നേകാ വയസ്സെങ്ങാണ്ടേ ഉള്ളൂ. ആ കുഞ്ഞിനെയും വീട്ടിൽ നിർത്തിയിട്ട് പിന്നെ ചേച്ചി അമ്മച്ചിയുടെ കൂടെ ആശുപത്രിയിൽ പോയിട്ട് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ പോയി ആറ് മാസം ഒരൊറ്റ നിപ്പ് കുഞ്ഞിനെ കാണാതെ നിന്ന്. കുഞ്ഞിനെ കൊണ്ടുവരരുതേ എന്ന് പറയും, കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കൂടെ തിരി പോരാൻ തോന്നും, അതുകൊണ്ട് കുഞ്ഞിനെ കാണിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവളവിടെ നിന്ന്. എനിക്ക് വയ്യാന്ന് പറഞ്ഞാൽ ഓടി വരും. അതുപോലെ അച്ചാച്ചനും അല്ലാതൊന്നും എപ്പോഴും ഒന്നും ഓടിയൊന്നും വരത്തില്ല. എല്ലാവരെയും കൂട്ടി എന്നും വിളിക്കുമോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ നമുക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരായിരം പ്രാവശ്യം വിളിക്കുകയോ ഓടി വരികയോ എല്ലാം ചെയ്യും. അപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ ദിവ്യാച്ചിക്ക് കുഞ്ഞൊരു ജോലിയുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിൽ നിന്ന് ഈ കിട്ടിയ പൈസ മൊത്തം ഈ അച്ചാച്ചൻ ചിലവാക്കുമായിരുന്നു. അവർ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളും അവൾ തന്നെ വേണം എല്ലാ കാര്യവും കുഞ്ഞിൻ്റെ കാര്യത്തിനും പിന്നെ വീട്ടു ചിലവിനും എല്ലാം നോക്കാൻ. പക്ഷേ അതിൽ നിന്ന് കിട്ടിയ പൈസയിൽ കൂടുതലും ഇന്നും മരുന്നിന് നല്ല വിലയാണ് കേട്ടോ. എല്ലാം എൻ്റെ ദിവ്യാച്ചിയാണ് ചിലവാക്കിയേക്കുന്നത്. എനിക്ക് ഭയങ്കര സങ്കടം. ദാണ്ടെ മരുന്ന് അച്ചാച്ചൻ്റെ ഇഞ്ചക്ഷൻ്റെ മരുന്നുകൾ. ഇത് ഇനി രണ്ട് ദിവസത്തേക്കുള്ളത് രണ്ട് സൈസ് മരുന്നാണ് കേട്ടോ. അതിൻ്റെ സിറിഞ്ചും എല്ലാ സാധനങ്ങളും ഇതിൻ്റെ കൂടെ മേടിച്ചിട്ടുണ്ട്. ആശുപത്രിയിൽ നമ്മളിതെല്ലാം മേടിച്ച് കൊടുക്കുമ്പോൾ അവർ ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ മരുന്ന് നമ്മൾ വെളിയിലിറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല. അവിടെ ആ പിന്നെ സെൻറ്റ് ജോസഫിൽ മാത്രമേ ഈ മരുന്നുള്ളൂ. ഈ മരുന്ന് തിരക്കി ഞങ്ങളോട് വെളിയിൽ നിന്ന് മേടിക്കാൻ പറഞ്ഞു. മേടിച്ച് കൊണ്ടുചെല്ലാനെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ മരുന്നിന് വെളിയിൽ, എൻ്റെ ചേച്ചി സത്യം പറഞ്ഞാൽ അവൾക്കും പനിയായി. അവൾ ആ വെയിലത്തൂടെ ആ മരുന്നിന് എവിടെല്ലാം നടന്ന് എന്നിട്ട് അവസാനം കിട്ടിയില്ല. വന്ന് പറഞ്ഞു കിട്ടിയില്ലെന്ന് പറഞ്ഞ്. അവിടെ ഈ മരുന്നുണ്ട്. എന്നിട്ട് പിന്നെ അവിടുന്ന് തന്നെ മേടിച്ച് അന്ന്, ഇപ്പോഴല്ല, അന്നത്തെ ദിവസം വെള്ളി ശനിയാഴ്ച ഇന്ന് കണ്ട് ഇന്നും ആ മരു അവൾ പോയിട്ട് മരുന്നെല്ലാം മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.